Baking Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല പഴുത്ത വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെച്ചിട്ട് നല്ലൊരു kumbilappam ഉണ്ടാക്കാം. എടനയുടെ ഇലയിൽ നല്ല മണമൊക്കെ ആയിട്ടുള്ള അടിപൊളി kumbilappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടാലോ. ചക്കപ്പഴമൊക്കെ നേരത്തെ തന്നെ മിക്സിയിൽ അടിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ചക്കപ്പഴം ദേ ഇതേപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. തേങ്ങ നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാമല്ലോ. തേങ്ങ ചേർക്കുന്നതിനനുസരിച്ചിട്ട് ടേസ്റ്റ് കൂടും. പിന്നെ ശർക്കര പാനിയാണ്. ശർക്കര ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ശർക്കര ഞാൻ ഉരുക്കി നന്നായിട്ട് അരിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ വറുത്ത അരിപ്പൊടി. വറുത്ത അരിപ്പൊടി ഇത് നൈസ് അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടിയാണ്. പുട്ടുപൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്പം നമ്മൾ അപ്പത്തിൻ്റെ അരിപ്പൊടിയായി എടുത്തത് കൊണ്ട് അതിലേക്ക് കുറച്ചും കൂടി റവ കൂടി ചേർത്ത് കൊടുക്കുക. റവ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി വേണ്ടത് ഏലക്കായും ജീരകവും കൂടി പൊടിച്ചതാണ്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു kumbilappam ഉണ്ടാക്കിയെടുക്കാം. എടനേൻ്റെ ഇല നന്നായിട്ട് കഴുകി തുടച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികമുണ്ട്, ഇത്രയൊന്നും വേണ്ട, നമ്മൾ ഇതുപോലെ പറിച്ചെടുത്തതാണ്. ചക്കപ്പഴത്തിൻ്റെ നീരിപ്പോൾ ഇത് കുറച്ച് കൂടുതലുണ്ട്. നമുക്കിതിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് വേറെയും നല്ല ടേസ്റ്റുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പകുതി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള അളവൊന്നുമില്ല. നമുക്ക് ചേർത്തിട്ട് ആ എടനയുടെ ഇലയിൽ വെക്കാനുള്ള ആ പാകത്തിൽ ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു അര കിലോ ഒക്കെ അരിപ്പൊടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് റവ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഏലക്കായും ജീരകവും പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങ തേങ്ങയും കൂടെ ചേർത്തിട്ട് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇതുപോലെ മിക്സാക്കി നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഈ ചക്കപ്പഴത്തിന് നല്ല മധുരമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള അപ്പം നമുക്ക് കുറച്ചും കൂടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം.
പിന്നെ കുറച്ചുകൂടി റവ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയിട്ട് നമ്മുടെ ആ ഇലയിൽ വെച്ച് കൊടുക്കാനുള്ള പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പിൾ കുത്തിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. മാവെല്ലാം നല്ല കറക്റ്റ് ലൂസിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പിൾ കുത്തിയിട്ട് ഈ കുമ്പിളിലേക്ക് നമുക്ക് കോരി ഒഴിച്ചിട്ട് ആവിച്ചെമ്പിൽ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഇല ഉണ്ടെങ്കിൽ നല്ലൊരു മണം കിട്ടും കേട്ടോ. മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാഴ ഇലയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുമ്പിൾ കുത്തി ഇതിലേക്ക് ആക്കിയിട്ട് വേവിച്ചെടുക്കാം. ഇതുപോലെ ഒരു കടല പാക്കറ്റിൻ്റെയൊക്കെ കുമ്പിളില്ലേ, അതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം തടവി കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്നിങ്ങ് മാവ് എടുക്കാൻ പറ്റും. എന്നിട്ട് കുറേശ്ശെ എടുക്കുക. ഇതുപോലെ എടുത്ത് ഉരുട്ടി ഇതിലേക്കിട്ടിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇനി ഈർക്കിലിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ അമർത്തിയിട്ട് കുത്തിയാൽ മതി, അല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ഈ മാവിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങ് അമർത്തി കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ നമുക്ക് എല്ലാം ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഇതുപോലെ അഴിഞ്ഞു പോകുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒട്ടി നിന്നോളും കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ആവിച്ചെമ്പിൽ കുറച്ചധികം വെള്ളം വെക്കുക കേട്ടോ, കുറച്ച് നേരം വേവാനുള്ളതല്ലേ. എന്നിട്ട് ഇത് ഓരോന്നും പെറുക്കി ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് വേഗം അങ്ങ് വേവിച്ചെടുക്കാം. എല്ലാം പെറുക്കി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം നമ്മൾ ഒരമണിക്കൂറെങ്കിലും വേവിച്ചെടുക്കണം, എന്നാലാണ് നമ്മുടെ ചക്കയുടെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കുമ്പിളപ്പമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അതിലേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എത്ര ഈസി ആയിട്ടല്ലേ നല്ലൊരു kumbilappam നമ്മൾ ഉണ്ടാക്കിയത്. ചക്കപ്പഴമൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.